Hey guys, welcome back to M4 Muthu Talks. Guys, ഞാനിപ്പോൾ നിൽക്കുന്നത് നിങ്ങൾക്ക് വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടോ എവിടെയാണുള്ളതെന്ന്. കോഴിക്കോട് ജില്ലയിലെ പയ്യോളിലെ ശ്രീരാമിൻ്റെ ഫിനാൻസ് യാർഡിലാണത്. അപ്പോൾ എന്താ വന്നതെന്ന് ചോദിച്ചാൽ, അപ്പം ഓണം വരാറായപ്പോൾ ഓണം ഓഫറൊക്കെ പ്രമാണിച്ച് നല്ല കിടിലം വണ്ടികൾ വമ്പിച്ച വിലക്കുറവിൽ ഇവിടെ ലേലം വിളിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടികളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വലിയ വീഡിയോ നല്ല ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
Papa, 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 Mutuka, Papa.
പോകുന്നത് പിക്കപ്പ് വാഹനങ്ങളുടെ ഒരു നീണ്ട നിരയാണ്. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് വരിയായിട്ടാണുള്ളത്. ആദ്യം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത് അശോക് ലേലൻ്റെ ദോസ്താണ്. അപ്പോൾ 1 2 3 നമ്പർ അങ്ങനെ പ്രകാരം ഒരുപാട് വണ്ടിയുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഉള്ള വണ്ടികളൊക്കെ പൊതുവേ ഇവിടെ കാണാനില്ല, എന്നാലും കുറേ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഈ പിക്കപ്പ് വാഹനങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കമ്പനി പോയി എടുക്കുന്ന വണ്ടീനെക്കാട്ടും നല്ലത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ എടുക്കുന്നതാണ്. കാരണം ഒരുപാട് വില കുറച്ച് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് പോകാൻ വേണ്ടി പറ്റും. ഇതേതാ മോഡൽ എന്ന് എനിക്കറിയില്ല, BJ എന്നാണ് കാണുന്നത്, BI BJ. അപ്പോൾ വണ്ടിയെ പറ്റി കൂടുതൽ അറിയണ്ടെങ്കിൽ ഗൈസ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ആദ്യം തന്നെ 3 വണ്ടി അശോക് ലേലൻ്റാണ്. അത് കഴിഞ്ഞിട്ട് ബൊലേറോ, മഹീന്ദ്രയുടെ പിക്കപ്പ്. ഇത് കഴിഞ്ഞ ആഴ്ച ഇവിടെ ഉണ്ടായിരുന്നില്ല, അത് വേറെയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഗുഡ്സ് കാരിയർ വണ്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് തുടങ്ങുകയാണ് ദോസ്ത് മുതൽ ഇങ്ങോട്ട് മഹീന്ദ്ര ബൊലേറോ, താറ്, മാരുതി സുസുക്കിൻ്റെ വണ്ടി ഇതാ. ഇത് പെട്രോൾ ആവാനാണ് ചാൻസ്. സൂപ്പർ കാരി കേട്ടോ. അപ്പോൾ ഇത് സൂപ്പർ കാരി, ഇത് ഏസ് XL mega XL കേട്ടോ. ടാറ്റ ഏസിൻ്റെ തന്നെ വേറെ വണ്ടി ഇതാ, ടാറ്റ ഏസ് വേറെ വണ്ടി. ഇത് Mahindra Maximo Pulse, Mahindra Maximo Pulse കൂടെ അടിച്ച വണ്ടി ഇതാ. ഇതൊക്കെ ഡെലിവറിക്കൊക്കെ പറ്റിയ വണ്ടികളാട്ടോ. ഇത് Mahindra Jeeto pickup, Mahindra Iris pickup. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. പിന്നെ മഹീന്ദ്രൻ്റെ ഒരു ടിപ്പർ ലോറി ഉണ്ടായിരുന്നു. ആ ലോറിയൊക്കെ ലേലം വിളിച്ച് കൊണ്ടുപോയിട്ടോ ഓരോ. അപ്പോൾ ഇതാ വേറെ വണ്ടി, ഇവിടെ പുതിയ നിസാൻ്റെ മഹീന്ദ്ര വണ്ടി വന്നിട്ടുണ്ട്. ഇതും പുതിയ വണ്ടി, അശോക് ലേലൻ്റെ കൂടെ അടിച്ച വണ്ടി. ഇതൊക്കെ ഡെലിവറി കമ്പനികൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. BS3 ആട്ടോ മോഡലത്. ഇതേതാ മോഡൽ എന്ന് നമുക്കറിയില്ല. ഇത് ഇയറാന്ന് ഇവിടെ ഗ്ലാസ്സിൽ കാണാൻ പറ്റും, പക്ഷെ അത് കണ്ടിട്ട് നോക്കിയിട്ട് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഈ വണ്ടിയൊക്കെ ആർക്കെങ്കിലും വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ ലിസ്റ്റ് കോൺടാക്ട്. നമുക്ക് വണ്ടിയുടെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് എത്രയും വണ്ടിയുണ്ട്, അതൊക്കെ ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഗൈസ്, ആദ്യത്തെ ഒരു വരിയിലുള്ള മൊത്തം വണ്ടി കഴിഞ്ഞാലും പിന്നെ ഉള്ളത് ഗുഡ്സ് വണ്ടികളാണ്. 3 വീലർ ഗുഡ്സ് ഓട്ടോ വണ്ടികൾ, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടികളാട്ടോ ഉള്ളതൊക്കെ. അപ്പോൾ ഗൈസ്, ടാറ്റ ഐറിസിൻ്റെ പാസഞ്ചർ വണ്ടിയാണിത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്നപ്പോൾ ഇതേപോലത്തെ രണ്ട് വണ്ടി ആ ഒരു സൈഡിലുണ്ടായിരുന്നു. ആ രണ്ട് വണ്ടിയും പോയി ഇതിപ്പം വേറൊരു വണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ബസ് നമ്മൾ കഴിഞ്ഞ സമയത്ത് വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് പുതിയൊരു വണ്ടി, മാരുതിൻ്റെ എക്കോ വണ്ടി, ഒമ്നി ഇവിടെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഓട്ടോകളുണ്ട്.